ഇത് ചിരിക്കാനുള്ള നാടകമല്ല കേട്ടോ.
നിനക്കൊന്നും ഉറക്കമില്ലേ? പോയി കിടന്നുറങ്ങ. എന്റെ സ്ഥലത്ത് കയറി കിടക്കുന്നു. ആര് പറഞ്ഞു ഇവിടെ കയറി കിടക്കാൻ? എന്റെ സ്ഥലമാണിത്. നിങ്ങൾ ആരാണ്?
ഞാൻ അവറാൻ.
നീ അമറുകയോ കൂവുകയോ ചെയ്യ്. ഇവിടുന്ന് എഴുന്നേൽക്ക്.
കൂകുന്ന കാര്യമല്ല. എന്റെ പേര് അവറാച്ചൻ. എല്ലാവരും അവറാൻ എന്ന് വിളിക്കും.
ഈ കടത്തിണ്ണ ഞാൻ സ്ഥിരമുറങ്ങുന്ന സ്ഥലമാണ്.
അതിന് ഞാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകണോ?
അതല്ല, ഞാനെവിടെ കിടക്കും?
നമുക്ക് ഒരുമിച്ച് കിടന്നാ പോരെ? അതുപോട്ടെ, എന്താണ് പേര്?
എന്റെ പേരോ വാസു. നാട്ടുകാരെല്ലാം വാസു അണ്ണാന്നാ വിളിക്കുന്നത്. എന്റെ മല്ലിയാണേൽ അവള് അണ്ണാ വാസു അണ്ണാന്നാ വിളിക്കുന്നത്. എന്റെ മല്ലി, അവൾ പോയതിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ്.
മല്ലിയോ? വാസു, എന്നാൽ കുറച്ച് ഉള്ളിയും കൂടെ ചേർക്ക്.
കളിയാക്കുവാണോ?
കളിയാക്കിയതല്ല വാസു. അപ്പോൾ എന്താണ് മല്ലി?
എന്റെ മല്ലിക ഞാൻ ഓമനിച്ച് വിളിക്കുന്നതാണ്. എന്റെ മല്ലി, മല്ലി, ദേ അവൾ ഇപ്പോൾ ഇവിടെ വന്നു, ദേ പോകുന്നു.
എവിടെ? എന്നിട്ട് എന്തിയേ?
ദേ നിൽക്കുന്നു. അതെ, അവൾ അങ്ങോട്ട് പോകുന്നു.
ദൈവമേ, ഇവന് വട്ടാണോ? എങ്ങനെ ഇവിടെ കിടക്കും?
വല്ലതും പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ലേ? കേൾക്കാൻ പറ്റാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതിരിക്കട്ടെ, വല്ലതും കഴിച്ചോ?
കല്യാണം കഴിച്ചതാ, പിള്ളേരില്ല. എന്റെ മല്ലി അവൾ ഒരു മേസ്ത്രിയോട് ഇറങ്ങിപ്പോയി.
അതല്ല ചോദിച്ചത്, വല്ലതും കഴിച്ചോ?
വഴിയിൽ വെച്ച് എനിക്ക് ആരോ ദോശയും സാമ്പാറും തന്നതാ. അത് കഴിച്ചു കഴിഞ്ഞപ്പോ തുടങ്ങിയതാ വയറ്റിലൊരു ഉരുണ്ട് കയറ്റം.
തിരുമണോ വാസു?
വേണ്ടേ വേണ്ട. എന്റെ മല്ലി അവൾ തിരുമ്മി തിരുമ്മി എന്നെ ഇട്ടിട്ട് പോയി. അവറാച്ചനും പോകും. വേണ്ടേ വേണ്ട.
എന്നാൽ ഇവിടെ കിടക്ക്, ഉരുണ്ടുകയറ്റം കുറയട്ടെ.
കിടന്നാൽ ഉറക്കം വരില്ല.
അതെന്താ?
കിടന്നിങ്ങനെ കണ്ണടയ്ക്കുമ്പോൾ എന്റെ മല്ലി അവൾ വന്ന് കൺപോളയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാനിങ്ങനെ പയ്യെ തൊടുമ്പോൾ ഒറ്റ പോക്ക. എന്നിട്ട് ഞാൻ ചാടി എഴുന്നേക്കും. പിന്നെ ഉറക്കം വരില്ല.
മല്ലി മേസ്തിരിയോടോടെ പോയില്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്?
അവളിടയ്ക്ക് എന്നെ കാണാൻ പയ്യെ പമ്മി പമ്മി വരുന്നതാ. അതേ പോന്നു, നോക്ക് നോക്ക്, മല്ലി അവൾ പോയി.
മല്ലി ഇനി പോട്ടെ, അവൾ പോയില്ലേ?
അവറാച്ച, അങ്ങനെ പറയരുത്. അവൾ എന്റെ മുത്തുക്കുടമാണ്. അവൾ എന്റെ ചങ്കും കരളും എല്ലാമാണ്. അതെ, മല്ലി എന്നെ വിട്ടു പോകുന്നു. പോകരുത്, പോകരുത് മല്ലി. ദേ വരുന്നു, അവിടെ നിൽക്ക്. അങ്ങനെ ഇങ്ങോട്ട് നോക്കിക്കേ. മല്ലി, ഉമ്മ, മല്ലി, ടാറ്റ.
എന്റെ ദൈവമേ, ഇവന്റെ കൂടെ എത്ര നാൾ ഇവിടെ കിടക്കും? ആലോചിച്ചിട്ട് ഉള്ള സമാധാനം കൂടെ പോയി.
അവറാച്ച, എന്താ പിറുപിറുക്കുന്നേ?
ഒന്നുമില്ല വാസു.
അവറാച്ച, രാത്രിയായില്ലേ, നമുക്കുള്ള സ്ഥലത്ത് കിടക്കാം.
വാ വാസു, എനിക്കും ഉറക്കം വരുന്നു.
ഈ കൃഷ്ണേട്ടന്റെ വീടേതാ അറിയാമോ?
ഓ അറിയാം. ഞാൻ നടക്കുമ്പോൾ ഏമ്പക്കം വിടുന്ന കൃഷ്ണേട്ടനാണോ?
എനിക്ക് തോന്നുന്നു വീട്ടുപേര് തൊണ്ടിയിൽ, തൊണ്ടിയിൽ കൃഷ്ണേട്ടൻ.
അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ആളെ മനസ്സിലായോ?
തൊണ്ടയിലെയോ?
തൊണ്ടയിലല്ല, വീട്ടുപേര് തുണ്ടി.
അതോ, എനിക്ക് ഈ പഞ്ചായത്ത് മൊത്തം അറിയാം.
എന്നാൽ ആ വഴിയൊന്ന് പറഞ്ഞു തരാമോ?
ഓ, നേരെ അങ്ങോട്ട് പോവുക. അവിടെ ചെല്ലുമ്പോൾ ഇടത്തോട്ട് തിരിയുക, വീണ്ടും വലത്തോട്ട് തിരിയുക, എന്നിട്ട് വീണ്ടും ഇടത്തോട്ട് തിരിയുക, വീണ്ടും പടിഞ്ഞാറോട്ട് പോവുക, എന്നിട്ട് നേരെ പോയിട്ട് തെക്കോട്ട് തിരിയുക, എന്നിട്ട് അവിടെ ഒരു കയ്യാലയുണ്ട്, ചാടി അപ്പുറത്ത് കിടക്കണം. എന്നിട്ട് കൂ എന്ന് കൂവണം. അപ്പോൾ കൃഷ്ണേട്ടൻ അവിടെ വരും.
അല്ല, എന്തിനാണ് കൂവുന്നേ?
അങ്ങോട്ട് പോകാൻ പറ്റില്ല, കുണ്ടും കുഴിയൊക്കെയാണ്, വഴി തെറ്റും. കൃഷ്ണേട്ട കൂന്ന് വിളിച്ചാൽ മതി, കൃഷ്ണേട്ടൻ ഇറങ്ങി വരും.
എനിക്കൊരു സംശയം, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതിൻ്റെ ആണോ? എന്തോ ഒരു പ്രശ്നം പോലെ തോന്നുന്നു.
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഞാനേ അവറാച്ചനെ വിളിക്കാം. അവറാച്ചനെ ഈ വഴിയെല്ലാം അറിയാം.
ആ, എന്നാലൊന്ന് വിളിക്ക്.
അവറാച്ച, അവറാച്ച, എഴുന്നേറ്റ് ഈ വഴി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇതാരാ? അവറാനോ? എന്താ ഇവിടെ?
ജോയിയോ? ഒന്നുമില്ല ജോയി.
അല്ല, എന്തു പറ്റി ഇങ്ങനെ വന്ന് കിടക്കാൻ?
എല്ലാം ഒരു കഥയാണ് ജോയി.
എന്താണ് പറയൂ.
അത് അങ്ങനെയല്ലേ, പ്രായമായാൽ ഭാര്യയ്ക്കും മക്കൾക്കും നമ്മളൊരു അധികപ്പറ്റാണ്.
വലിയ വീട്, വണ്ടി, എന്തിന് എല്ലാ സൗകര്യങ്ങളും ഉള്ള നിങ്ങൾ എന്തിന് ഇവിടെ കിടക്കുന്നേ?
അവര് എന്റെ ഭാര്യയും മക്കളും എന്നെ തള്ളിയിറക്കിയതാണ്.
അവറാച്ച കരയല്ലേ, അവറാച്ച കരയല്ലേ, അവറാച്ച, എനിക്ക് സങ്കടമാവുന്നു.
അവറാച്ച കരയണ്ട അവറാച്ച, ഞാൻ അവിടെ ചെന്നിട്ട് ലൂസിയോടൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്താ പ്രശ്നമെന്നോ.
ജോയി വേണ്ട ജോയി, അങ്ങോട്ട് ചെന്നാൽ അവരെന്നെ കൊന്നുകളയും. വേണ്ട, പോകണ്ട. ഞാൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം അവരുടെ പേരിലായി പോയി. എന്ത് ചെയ്യാനാ ജോയി?
എന്താണേലും ഞാനൊന്ന് പോയിട്ട് വരാം, സംസാരിച്ച് നോക്കട്ടെ.
അവറാച്ച, എന്താ അവറാച്ച ഇതൊന്നും എന്നോട് പറയാതിരുന്നത്? എനിക്ക് സങ്കടം വരുന്നു.
ഒരു കാലത്ത് എനിക്കെല്ലാം ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ പെരുവഴിയിലായി. കടത്തിണ്ണയിലെ അന്തേവാസി, ആർക്കും വേണ്ടാത്തവൻ.
വിഷമിക്കേണ്ട അവറാച്ച, ആരുമില്ലെങ്കിലും ഈ വാസു കാണും മരിക്കുന്നിടം വരെ.
വാസു, സാരമില്ല, പോട്ടെ വാസു. നമ്മളൊക്കെ ഈ ഭൂമിയിൽ എത്ര നാൾ കാണും വാസു? ജീവിതമല്ലേ, അതൊക്കെ അങ്ങനെയാണ്. അല്ല, നമ്മൾ ഉറങ്ങിയോ? ഒട്ടും ഉറങ്ങിയില്ലല്ലോ, കുറച്ച് കിടക്കാം.
അവറാച്ച, അവറാച്ച, എഴുന്നേറ്റേ.
അവറാച്ച എഴുന്നേറ്റേ, ദേ ആ ജോയിച്ചേട്ടൻ വിളിക്കുന്നു.
എന്താ ജോയി, എന്തു പറ്റി?
അവറാച്ച, ഞാൻ വീണ്ടും വന്നത് ലൂസിയോട് സംസാരിച്ചിട്ടുണ്ട്.
എന്തിന്?
അവറാച്ച വാ, നമുക്കൊന്ന് പോയി നോക്കാം. ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. ഞാൻ ഭാര്യയോടും മക്കളോട് സംസാരിച്ചിട്ടുണ്ട്.
ജോയി, നിനക്കവരെ അറിയില്ല. നീ പോയി കഴിയുമ്പോൾ അവരെന്നെ വീണ്ടും അഴിച്ചു പുറത്താക്കും. എനിക്കറിയാം അവരെ. ഈ പ്രായമായ ഞാൻ അവർക്കൊരധികപ്പറ്റാണ് ജോയി, എനിക്കറിയാം. ഇല്ല, ഞാൻ വരുന്നില്ല. ജോയി പോ.
മക്കള് കല്യാണം കഴിച്ച് നല്ല നിലയിൽ ജീവിക്കുമ്പോൾ അവർക്ക് നാണക്കേടല്ല അവറാച്ച?
അവർക്കതല്ല നാണക്കേട്, പ്രായമായ എന്നെ നോക്കുന്നതാണ് നാണക്കേട്.
അവറാച്ച, എന്നെ കളഞ്ഞിട്ട് പോവാണ് അവറാച്ച. പോകണ്ട അവറാച്ച, ഈ ഞാൻ വാസുവില്ലേ കൂട്ടിന്.
വാസു, വാസു ഇവിടെ നിൽക്ക്, ഞങ്ങൾ പോയി നോക്കട്ടെ. വാ അവറാച്ച, വാ, നമുക്ക് പോവാം. എന്തിനാ പേടിക്കുന്നേ? ഞാനില്ലേ കൂടെ ഉള്ളത്.
വാസു, ഞാൻ പോയി നോക്കട്ടെ. അവരെന്നെ ഇറക്കി വിട്ടില്ലെങ്കിൽ ഞാൻ പോയിട്ട് വരാം.
വാ ചോദിച്ചാ, കേറി വാ, ഇരിക്ക്. ഞാനേ കുറച്ച് തിരക്കിലാണ്.
എന്തേ പിള്ളേരൊക്കെ എങ്ങോട്ട് പോയി?
അവരെല്ലാം രാവിലെ തന്നെ ജോലിക്ക് പോയി.
എന്താ ലൂസി പോയില്ലേ?
ഇല്ല, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോകണം.
ലൂസി, ഞാനൊന്ന് പറയുന്നത് കേൾക്കണം.
പറയ് ചോദിച്ചാ.
ലൂസി, അവറാച്ചനും ലൂസിയും മക്കളും എന്തൊക്കെയോ പ്രശ്നമാണെന്ന് ഞാൻ അറിഞ്ഞു. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനിയും നിങ്ങൾ നല്ലതുപോലെ മുന്നോട്ട് ജീവിക്കണം. സമ്മതമാണോ?
ഞാൻ പ്രശ്നക്കാരിയാണെന്നോ? ഇയാള് ശരിയല്ല. വർഷങ്ങളോളം പലയിടത്തും പോയി കിടന്നിട്ട് പ്രായമായപ്പോൾ ഭാര്യയും മക്കളും നോക്കണം. പോയിക്കോ, എങ്ങോട്ടെങ്കിലും പോ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
ഞാൻ നല്ലൊരു ആഹാരം മേടിച്ച് കഴിക്കില്ലായിരുന്നു. ആർക്കു വേണ്ടി? എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പോകണ്ടെന്ന്. ജോയി, വാ പോകാം.
അവറാച്ച, ഒന്ന് ക്ഷമിച്ചുകൂടെ?
ഒരു പട്ടിയെ പോലെ എന്തിനാടോ ഞാൻ ഇവിടെ കിടക്കുന്നത്? ഇതിൽ ഭേദം ആ കടത്തിണ്ണയല്ലേ?
അവറാച്ച, നിങ്ങളിവിടെ ഇരിക്കും. രണ്ടുപേരും സംസാരിച്ച് വിഷയങ്ങളൊക്കെ തീർക്ക്. എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോയിട്ട് വരാം.
ജോയി, ഞാനും വരുന്നു.
അവറാച്ച, എനിക്കിവിടെ. നിങ്ങൾ രണ്ടുപേരും സംസാരിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർക്ക്. ഒരു കുടുംബമായാൽ പ്രശ്നങ്ങളില്ലാത്ത വീടില്ല. അത് നമ്മൾ സ്വയം പരിഹരിക്കണം, അല്ലെങ്കിൽ മക്കൾ അനാഥയാകും. എന്താണേലും നിങ്ങൾ സംസാരിച്ച് രമ്യതയിലെത്തുക. എനിക്കും പോകണം, കുറച്ച് തിരക്കുണ്ട്. ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം. ലൂസി, എന്നാൽ ഞാൻ പോയിട്ട് വരട്ടെ.
ശരി ചോദിച്ചാ. നിങ്ങൾ അയാളെ കൂട്ടിക്കൊണ്ടു വന്നത് വീണ്ടും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയാണോ? നടക്കില്ല. എനിക്കെങ്ങനെ ഒരു ഭർത്താവിനെയും വേണ്ട, ഇറങ്ങി പോകാനാ പറഞ്ഞത്.
ഞാൻ ഇത്രയും നാൾ കുടുംബത്തിന് വേണ്ടി ജീവിച്ചു. ഞാനുണ്ടാക്കിയ വീടും സൗകര്യങ്ങളും നീ ഇന്നത് കൈക്കലാക്കി. ഇപ്പോൾ നിനക്കും മക്കൾക്കും എന്നെ വെറും പുച്ഛമാണ്. ആഹാരം കഴിച്ചിട്ട് ദിവസങ്ങളായി. ജീവിച്ചോ, നിങ്ങളെങ്കിലും സുഖമായി ജീവിച്ചു.
നിങ്ങൾ ഇറങ്ങിപ്പോയതല്ലേ, എന്തിനാ ഇങ്ങോട്ട് വീണ്ടും വന്നത്?
എനിക്കും എന്റെ മക്കൾക്കും നിങ്ങളെ കൊണ്ട് നാണക്കേടാണ്. എവിടെയെങ്കിലും പോയി കഴിക്കും, ഇവിടെ കഴിക്കാനൊന്നുമില്ല.
ഇതെന്റെ വീടല്ലേ? വർഷങ്ങളോളം പുറം രാജ്യത്ത് ഊണും ഉറക്കവുമില്ലാതെ ചുട്ടുപൊള്ളുന്ന വെയിലിൽ അധ്വാനിച്ച വിയർപ്പിന്റെ വിലയാണ് ഈ വീട്.
ഓ, നിങ്ങളുടെ വീട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നിങ്ങൾ വർഷങ്ങളോളം പലയിടത്തും പോയി കിടന്നിട്ട് മക്കളെ പഠിപ്പിച്ചതും അവർക്ക് ജോലിയാക്കിയതും അവരെ കല്യാണം കഴിപ്പിച്ചതും എന്റെ ഒരൊറ്റ കഴിവുകൊണ്ടാണ്. അവരിപ്പോ സുഖമായി ജീവിക്കുന്നു. എന്നിട്ട് നിങ്ങൾ ഇറങ്ങി പോകുന്നുണ്ടോ? ഇറങ്ങാനാ പറഞ്ഞത്.
ഞാൻ പോയിക്കൊള്ളാം. ഇനി ഞാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകില്ല. എനിക്കൊരാഗ്രഹമുണ്ട്. അവസാനമായി എന്റെ മക്കളെ എനിക്കൊന്ന് കാണണം.
ഇല്ല, നിങ്ങൾ മക്കളെ കാണില്ല. മക്കൾക്ക് ഇങ്ങനെ ഒരു അപ്പനുമില്ല. ആര് ചോദിച്ചാലും അവരുടെ അപ്പൻ മരിച്ചു പോയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്തിനാണ് നിങ്ങൾ മക്കളെ കാണുന്നത്? കുറച്ചു നേരമായി നിങ്ങളോട് ഇറങ്ങിപ്പോകാനാണ് പറഞ്ഞത്. ഇന്ന് ഈ വീട് എന്റെ പേരിലാണ്. ഇതിന്റെ പേരും പറഞ്ഞ് മേലിൽ ഈ പടി ചവിട്ടരുത്. പോയിക്കോ, എവിടെയെങ്കിലും പോയി ചാവും.
അവറാച്ച, അവറാച്ച വന്നു അല്ലേ?
വാസു, വാസു,
എന്തു പറ്റി അവറാച്ച?
അവർക്ക് എന്നെ വേണ്ട വാസു. ഞാൻ കഷ്ടപ്പെട്ടതെല്ലാം അവർക്കുള്ളതായില്ലേ? ഇനിയും ഞാൻ എന്തിനാ? ഭൂമിക്ക് ഭാരമല്ലേ?
അവറാച്ച, അങ്ങനെയൊന്നും പറയരുത് അവറാച്ച.
വാസു, എന്റെ ചങ്ക് പൊട്ടിപ്പോകുന്നത് പോലെ തോന്നുന്നു. എനിക്കൊന്ന് കിടക്കണം. ഞാൻ മരിക്കാൻ പോവാണ്. എനിക്കറിയില്ല വാസു, ഞാൻ ജന്മം കൊടുത്ത എന്റെ മക്കൾക്ക് എന്നെ വേണ്ട.
ഞാൻ എന്തിനീ ഭൂമിയിൽ ജീവിക്കണം? വാസു, വാസു.
അവറാച്ച, എന്നെ കളഞ്ഞിട്ട് പോയ അവറാച്ച.
അവറാച്ച, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അവറാച്ച. എന്റെ സങ്കടങ്ങളിൽ ആരോട് പറയും ഞാൻ? എന്റെ ചങ്ക് പൊട്ടി പോകുന്ന പോലെ അവറാച്ച, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
നമ്മുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം മാറ്റിവെച്ച് നാം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ സ്വയം ജീവിക്കാൻ മറന്നുപോകുന്നവർ. നമ്മുടെ ജീവിതം നമുക്കുള്ളതാണ്. ചുട്ടുപഴുത്ത തകിടിൽ വീഴുന്ന ജലകണികൾ പോലെയാണ് മനുഷ്യജീവിതം. ആ ജീവിതം ഈ സുന്ദരമായ ഭൂമിയിൽ ആസ്വദിച്ച് ജീവിക്കാനുള്ളതാണ്. ആ ജീവിതം പെരുവഴിയിലാകരുത്. പെരുവഴി ഇവിടെ തീരുന്നു.
രചനാ സംവിധാനം
പ്രകാശ് മണിമല.
അഭിനയിക്കുന്നവർ: അവറാച്ചൻ,
അനിൽ തിരുവല്ല, ശ്രീകുമാർ വളഞ്ഞവട്ടം, Prakash Manimala, Manju Muvattupuzha.
വാസു, ജോയ്, Lucy, Editing and music
Gautham Krishna Karukachal.
നല്ലൊരു കൈയടി കൊടുക്കുക നമ്മുടെ ഈ.